ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ശരിക്കും ഈ വീഡിയോ ഇപ്പോൾ വരേണ്ടതല്ല, പക്ഷെങ്കിൽ ചില പോയിന്റ്സ് മൈൻഡിലുള്ളേരം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നീട് അത് മറന്നു പോകും. കൂടെ ചെയ്യാൻ കാരണം നല്ലൊരു കമൻസ് കണ്ടു നമ്മുടെ പ്രീവിയസ് വീഡിയോസിലൊക്കെ. അത് ശരിക്കും ഒരു ഭയങ്കര ഇൻസ്പിറേഷണലാണ് അങ്ങനെയുള്ള കമൻസൊക്കെ. അപ്പം നമുക്ക് പിന്നെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു മനസ്സിന് ഹാപ്പിനെസ്സാണ് നമ്മൾ ചെയ്യുന്നത് കൊണ്ട്. പിന്നെ ജനങ്ങളിൽ അത് ഉപകാരം ഉണ്ടാകും എന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ലിബിറ്റ്, നമുക്ക് ഒരു വീഡിയോസ് കണ്ടിട്ട് വരാം.
കണ്ടു കൊതിതീരും മുൻപ് കാണാമറയത്തായ പിഞ്ചോമനയ്ക്ക് വേണ്ടി നെഞ്ചുപിടയുന്ന വേദനയോടെ കഴിഞ്ഞ 2 പതിറ്റാണ്ടായി കാത്തിരിക്കുകയാണ് കാഞ്ഞിരപ്പള്ളി സ്വദേശികളായ മാതാപിതാക്കൾ. 1996-ൽ ആനക്കല്ലിൽ നിന്നും കാണാതായ താഹിറിനെ കുറിച്ച് ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ അന്വേഷിച്ചിട്ടും ഇതുവരെയും ഒരു വിവരവും ലഭിച്ചിട്ടില്ല.
1996 സെപ്റ്റംബർ 20 കാഞ്ഞിരപ്പള്ളി ആനക്കല്ല് സ്വദേശികളായ പാറയിൽ ജലീലിന്റെയും റഷീദയുടെയും ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ ദിനം. 2.5 വയസ്സ് മാത്രം പ്രായമായ സ്വന്തം പിഞ്ചുമകനെ അന്നാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. വീട്ടിലെത്തിയ ബന്ധുക്കളോട് സംസാരിച്ചുകൊണ്ടിരുന്ന കുട്ടി മുറ്റത്തേക്ക് കളിക്കാനിറങ്ങി. ഈ സമയം അടുക്കളയിലായിരുന്ന മാതാവ് റഷീദ മുറിയിലെത്തി തിരക്കിയപ്പോൾ കുട്ടി മുറ്റത്തേക്ക് ഇറങ്ങിയെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മുറ്റത്ത് കാണാതായതോടെ ബന്ധുക്കളും പരിഭ്രാന്തിയിലായി.
അത്തച്ചി എല്ലാവരും പെട്ടെന്ന് നോക്കി. അപ്പത്തെ ആ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് കാണാം.
പല സംഘങ്ങളായി തിരിഞ്ഞ് നാട്ടുകാരും അന്വേഷണം നടത്തി. ദിവസങ്ങൾക്കുള്ളിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ഇതിനിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പലതവണ പരാതി നൽകി.
ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ക്രൈം ബ്രാഞ്ച് ഏറ്റെടുത്ത് കേസ് അന്വേഷണം തുടങ്ങിയത്. അന്വേഷണം ഉണ്ടാക്കി ഇതുവരെ തുമ്പുണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
വർഷങ്ങൾക്ക് ശേഷം ഉപ്പുതറയിലും എറണാകുളത്തും വെച്ച് താഹിറിന്റെ രൂപസാദൃശ്യമുള്ള കുട്ടികളെ കണ്ടെത്തിയെങ്കിലും DNA പരിശോധനയിൽ പരാജയപ്പെട്ടു. ഇതോടെ കുടുംബത്തിന്റെ പ്രതീക്ഷകൾ അറ്റു. ശത്രുക്കളൊന്നും തങ്ങൾക്കില്ലായിരുന്നുവെന്ന് ജലീൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ആരെയും സംശയമില്ല. താഹിറിനെ കാണാതാകുമ്പോൾ റഷീദ ഗർഭിണിയായിരുന്നു. അന്നത്തെ മനോവിഷമത്തിന്റെ ആഘാതം കുഞ്ഞിനെയും ബാധിച്ചു. വൈകല്യങ്ങളോടെ താഹിറിന്റെ അനുജൻ പിറന്നു വീണു. മകൻ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം ജലീലിനെ നിത്യരോഗിയാക്കി.
ഈ ദുനിയാവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കണ്ടുപിടിച്ച് കിട്ടിയിരുന്നെങ്കിൽ, ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് കാണാനുള്ള അനുഗ്രഹം ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
ക്യാമറാമാൻ റെൻസി കുര്യാക്കോസിനൊപ്പം സ്റ്റാൻലിൻ ജോർജ്, മനോരമ ന്യൂസ്, കാഞ്ഞിരപ്പള്ളി.
1996 സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച രാവിലെ 9:30 റഷീദ ജലീൽ ദമ്പതികളുടെ മകനായ താഹിറാണ് മിസ്സായിട്ടുള്ളത്. ഈ ഒരു കേസ് ഞാൻ ദിയ കേസിൽ റെഫറൻസ് ചെയ്യുമ്പോൾ ഞാൻ കണ്ടതാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ മകൻ്റെ ഉപ്പ, താഹിറിൻ്റെ ഉപ്പ ഇന്ന് ജീവിച്ചിരിപ്പില്ല. 3-4 വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കാരുണ്യത്തോടെ സ്വീകരിക്കട്ടെ. ആ ഉപ്പാൻ്റെ കണ്ണുകളൊക്കെ ആ വീഡിയോസിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, വളരെ ദൈന്യതയാർന്ന കണ്ണുകളാണ്. കാരണം എത്ര വർഷങ്ങൾ മകന് വേണ്ടിയിട്ട് കാത്തിരുന്നു. നമ്മളിതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ ജുനൈദ് നമ്പിലത്തിനെ ഓർമ്മ വരുന്നത്. കാരണം നമ്മുടെ ഒരാൾ ഇല്ലാതിരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പ്രയാസം മനസ്സിലാവുക. അല്ലെങ്കിൽ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അവർ നമുക്ക് എത്രമാത്രം വാല്യുബിൾ ആണ് നമ്മൾ തിരിച്ചറിയുക. അപ്പോഴേക്ക് നമ്മൾ അവർ നഷ്ടപ്പെട്ട് പോയിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ജുനൈദിന് ഈ കേസിൽ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ സന്തോഷ വാർത്ത ഉണ്ടാകട്ടെ. ഈ ഒരു കേസിന് ദിയാ കേസുമായിട്ട് ഒരുപാട് ഒരു സാമ്യതയും എനിക്ക് തോന്നുന്നു. ഒന്നാമത് മിസ്സാവുന്നത് രാവിലെ ഓൾമോസ്റ്റ് സിമിലർ ടൈം 9:30 AM വെള്ളിയാഴ്ച 2.5 വയസ്സായിരുന്നു മോനിക്ക് മിസ്സാവുന്ന സമയത്ത്. അതേ സമയത്ത് ദിയക്ക് മിസ്സാവുമ്പോൾ 1 വയസ്സും 7 മാസവും പ്രായം. ദിയ വീട്ടിനകത്ത് സെൻട്രൽ ഹാളിനകത്ത് സെൻട്രൽ ഹാളിനകത്ത് വരാന്തയോട് ചേർന്നിരിക്കുന്ന സമയത്ത് മിസ്സാവുന്നു, വീട്ടിനകത്തും മിസ്സാവുന്നു. ഈ മോന് കുടുംബക്കാരൊക്കെ വീട്ടിൽ വന്ന സമയത്ത് പിന്നെ കുടുംബക്കാരൊക്കെ ആയിട്ട് നല്ല കുട്ടി സംസാരങ്ങളൊക്കെ സംസാരിച്ചിട്ട് പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് മുറ്റത്തേക്ക് കൂടിയെന്നേ പറയുന്നുള്ളൂ. നിമിഷങ്ങൾക്കുള്ളിൽ കുട്ടി മിസ്സാവുന്നു. ശരിക്കും ഇവരൊക്കെ എവിടെയാണ് അപ്രത്യക്ഷരാകുന്നത്? ആരുടെ കൈയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ? ദുരൂഹതയാർന്ന കേസുകളാണ്. നമ്മളൊരു മേർഡർ കേസ് അന്വേഷിക്കുന്നത് പോലെയല്ല missing case. വളരെ സങ്കീർണതയാണ് missing case, പ്രത്യേകിച്ച് കുട്ടികൾ. നമുക്കിപ്പോൾ മുതിർന്നവരാണെങ്കിൽ നമുക്ക് ആ ഒരു ഫോട്ടോ വെച്ചിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം, അല്ലെങ്കിൽ അവർ നമുക്ക് നെക്സ്റ്റ് ഘട്ടത്തിലേക്ക് പോവാം. പക്ഷെ കുട്ടികളൊരു ചേഞ്ചിങ് ഇമേജാണ്, അവർ മാറിക്കൊണ്ടേയിരിക്കുന്ന ഇമേജാണ്. വളരെ പ്രയാസകരമാണ് കണ്ടെത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ദ്രുതഗതിയിലൊരു പിന്നെ ഒരു ടീം വന്ന് അന്വേഷിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു നിയമപാലകർ ആ സമയത്ത് ശക്തമായി ഒരു അലേർട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ശരിക്കും എല്ലാ ബോർഡറും നോർമലി ഇങ്ങനെയുള്ള മിസ്സിംഗ് കേസിലെ എല്ലാ ചെക്ക് പോയിന്റ്സും എല്ലാ ബോർഡറും ഡിസ്ട്രിക്ട് ബോർഡറും എല്ലാം വെച്ചിട്ട് പിന്നെ പോലീസുകാർ സെർച്ച് ചെയ്യാണ് ചെയ്യുക. അങ്ങനെയാണ് നോർമലി കുട്ടികളൊക്കെ അല്ലെങ്കിൽ മിസ്സിംഗ് പേഴ്സണെ കണ്ടെത്താറ്. അപ്പം നമ്മുടെ താഹിർ മോൻ്റെ കേസും കൂടി നമുക്ക് നമ്മുടെ മൈൻഡിൽ ഉണ്ടായിട്ട് ആ മോനെയും കൂടി കണ്ടെത്തട്ടെ. നമുക്ക് ദിയാ കേസിലേക്ക് തിരിച്ചു വരാം. ജുനൈദ് അതിതീവ്രമായിട്ട് തന്നെ നമ്മുടെ മോള് സംഭവമായിട്ട് അന്വേഷണത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കി. ജുനൈദ് കമ്മിങ് വീഡിയോസിലോ അല്ലെങ്കിൽ അടുത്ത് തന്നെ വീഡിയോസായിട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ദിയ മോൾക്ക് ഞാൻ ആദ്യം മുമ്പേ പറഞ്ഞ ഈ വീഡിയോ ചെയ്യുക കാരണം ചില ഡെയിലി നമ്മൾ ദിയ മോളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ ഇതൊരു വീഡിയോസിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മൾ റെഡി ആയിട്ട് നിൽക്കുകയല്ല. നമ്മുടെ ഓരോ നമ്മുടെ ഓരോ അധിക സമയങ്ങളിലും നമ്മുടെ മോളുടെ ആ ദിവസങ്ങളിലേക്ക് 2014 ഓഗസ്റ്റ് 1-ാം തീയതി ആ വെള്ളിയാഴ്ചയിലേക്ക് എൻ്റെ മൈൻഡ് പോവാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് സംശയങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഫോർച്ചുനേറ്റ്ലി ദിയ താമസിക്കുന്ന വീട് അടിമുടി മാറിയെങ്കിലും അതിൻ്റെ പിറകുവശങ്ങളൊന്നും യാതൊരു മാറ്റമില്ലാതെ കണ്ടിന്യൂസ്ലി തുടരുകയാണ്. പ്രത്യേകിച്ച് ആ റബ്ബർ തോട്ടം, പോലീസ് നായ ഓടിക്കയറിയ വീട്, സമീപ സ്ഥലങ്ങളൊക്കെ അതുപോലെ നിലനിൽക്കുന്നു. അത് ഈ കേസ് സംബന്ധിച്ചിടത്തോളം ഒരു റീ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത് സംബന്ധിച്ചിടത്തോളം നമ്മുടെ പോലീസുകാർക്ക് വളരെ സഹായകരമാവുന്നു എനിക്ക് തോന്നുന്നു. പോലീസ് നായ കയറിയ വീട് ആ സമയത്ത് അന്ന് ആരും ഉണ്ടായിരുന്നില്ല. ആ വീട്ടിൽ ആ സമയങ്ങളിൽ ആരും ഉണ്ടായിരുന്നില്ല. അതായത് ആ ഒരു മോർണിംഗ് ടൈമിൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് പ്രീവിയസ് ചാനലിൽ നിന്നൊക്കെ നമ്മളെ റെഫറൻസ് കൊണ്ട് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. രണ്ട് കാരണങ്ങൾ അതുപോലെ തന്നെ, ഒന്നുകിൽ വളരെ പ്ലാൻഡ് ആയിട്ട് മോളെ ആരോ കൊണ്ടുപോയി, അല്ലെങ്കിൽ ആക്സിഡന്റലി അവിടെ എത്തപ്പെട്ട ആള് അങ്ങനെ ഒരു കുട്ടിയെ ഒരു ഐസൊലേറ്റഡ് ആയ സമയത്ത് കണ്ടെത്തുകയും തട്ടിക്കൊണ്ട് പോയിട്ടുമാണോ ഉണ്ടാവുക എന്നൊരു സംശയങ്ങളും അവിടെ ബാക്കിയുണ്ട്. കാരണം ആ റബ്ബർ തോട്ടം, അതുപോലെ ആ വീട്, ആ വീട്ടിലേക്ക് പോലീസ് നായക്ക് ദിയയുടെ സ്മെല്ല് കിട്ടിയിട്ട് പോലീസ് നായ ആ വീട് വരെ എത്തുന്നു. രണ്ടാമത്തെ CCTV, അതായത് 3 മാസങ്ങൾക്ക് ശേഷം ദിയ വീണ്ടും CCTVയിൽ പ്രത്യക്ഷപ്പെടുന്നു. അങ്കമാലിയിലെ CCTVയിൽ ദിയ പ്രത്യക്ഷപ്പെടുന്നു. അത് അറൗണ്ട് 99% ദിയ ആണ് എന്നും മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആകെ ഒരു കൺഫ്യൂസ്ഡ് ആണ് ഈ കേസ്. അതുപോലെ തന്നെ നമ്മുടെ പോലീസിന് ആ ഒരു CCTVയിലെ പേഴ്സൺസിനെ ഫൈൻഡ് ചെയ്യാൻ പറ്റട്ടെ. നമ്മൾ പ്രീവിയസിലേക്ക് ഒരുപാട് ആ സംഭവത്തെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്തതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഈ കേസിൽ ഇനിയുണ്ട്. മറ്റൊരു കാര്യം, ഇതുവരെ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നാട്ടുകാർ ആരെങ്കിലും അങ്ങനെ ഒരു പ്രതി അവിടെ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ട്. കാരണം ഒരു കുട്ടിയെ ഒരു നിമിഷത്തേക്കെങ്കിലും ആരെങ്കിലും കാണാതെ ഒരു ക്രൈം ചെയ്യാൻ പറ്റില്ല. നോർമലി നമ്മൾ എല്ലാ ഏത് ക്രൈം നോക്കിക്കഴിഞ്ഞാലും എവിടെയെങ്കിലും ഒരു എവിഡൻസ് അള്ളാഹു വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു കേസിന് നിലവിൽ ആരും കണ്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആൾക്കാർ ഉദ്ദേശിക്കുന്നത് പുറത്തുനിന്ന് വന്ന ആരെങ്കിലും ഒരു അൺനോൺ പേഴ്സൺ ആളെ എല്ലാവരെയും പ്രതീക്ഷിച്ചിരിക്കുന്നു. പക്ഷെങ്കിൽ ഒരു അറിയുന്ന ഒരു മനുഷ്യനാണ് ഇതിൽ പ്രതിയായിട്ട് ഉണ്ടാവുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടായിരിക്കും ആരും പിന്നെ ഈ ഒരു പിന്നെ എന്തെങ്കിലും കണ്ടു എന്ന് പറഞ്ഞിട്ട് ആരും ഇതുവരെ ഈ ഒരു കേസിൽ പ്രത്യക്ഷപ്പെടാത്തത്. രണ്ടാമതൊരു കാര്യം, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ഔട്ട്സൈഡിൽ നിന്നുള്ള ഒരാളെയും അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാളെയും ആ സമയത്ത് അല്ലെങ്കിൽ ആ ശക്തമായ മഴയുള്ള സമയത്ത് കണ്ടതായിട്ട് ആരും പറയുന്നില്ല. നമ്മളെ രാഹുൽ മോൻ്റെ കേസിലേക്ക് CBI അന്വേഷണം വരെ വന്നിട്ടുണ്ടായിരുന്നു.
അൺഫോർച്ചുനേറ്റ്ലി അവർക്കൊന്നും കണ്ടെത്താനൊന്നും ലാസ്റ്റ് വരെ മോനെ കണ്ടെത്താനൊന്നും പറ്റിയിട്ടില്ല. പോലീസ് പല നിഗമനങ്ങളാണുള്ളത്. ഞാനിപ്പോൾ അതിവിടെ പറയുന്നില്ല. നമ്മുടെ രാഹുൽ മോനെയും നമ്മുടെ ദിയമോളെയൊക്കെ നമ്മുടെ താഹിർ മോനെയൊക്കെ കുറിച്ചുള്ള സന്തോഷ വാർത്തകളൊക്കെ നമുക്ക് ലഭ്യമാവട്ടെ. ജുനൈദിന് അതുപോലെ നമ്മുടെ ദിയ ഫാമിലിക്കൊക്കെ സന്തോഷമുള്ള ന്യൂസുകളൊക്കെ വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും.